I P എല്ലിൽ തങ്ങളുടെ വിജയക്കുതിപ്പ് തുടരുകയാണ് രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. സീസണിലെ തങ്ങളുടെ നാലാമത്തെ തോൽവിയാണ് ബാംഗ്ലൂർ നേരിട്ടത്. ബാംഗ്ലൂരിനായി മുൻ നായകൻ വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ ജോസ് ബട്ട്ലറുടെ വെടിക്കെട്ട് സെഞ്ചുറിയുടെയും നായകൻ sanju samson ഇന്റെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിൽ രാജസ്ഥാൻ വിജയം നേടുകയായിരുന്നു. ആറ് വിക്കറ്റിനായിരുന്നു രാജസ്ഥാന്റെ വിജയം. മത്സരശേഷം ബാംഗ്ലൂർ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. വീഡിയോയിൽ വിരാട് കോഹ്ലി ഡഗ്ഔട്ടിൽ നിരാശനായി ഒറ്റയ്ക്കിരിക്കുന്നത് കാണാം. ബാംഗ്ലൂർ ടീമിലെ താരങ്ങളെല്ലാം തന്നെ നിരാശരാണെന്ന് അവരുടെ മുഖത്തുണ്ട്. പരാജയത്തിന്റെ നിരാശ വിരാട് കോഹ്ലിയുടെ മുഖത്ത് നിന്നും വായിച്ചെടുക്കുവാനും സാധിക്കും. പിന്നാലെ വീഡിയോയിൽ രാജസ്ഥാൻ നായകൻ Sanju Samson R C B dressing റൂമിലെത്തിയ താരങ്ങളെ കാണുന്നതും ആശ്വസിപ്പിക്കുന്നതും കാണിക്കുന്നുണ്ട്. താരങ്ങൾക്കിടയിലെ പരസ്പര ബഹുമാനവും സ്നേഹവുമെല്ലാം വ്യക്തമാക്കുന്നതാണ് മത്സരശേഷമുള്ള രംഗങ്ങൾ. രാജസ്ഥാന്റെയും ബാംഗ്ലൂരിന്റെയും താരങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും മറ്റും വീഡിയോയിൽ കാണുവാൻ സാധിക്കും. അതേസമയം പരാജയത്തിലും വിരാട് കോഹ്ലിയുടെ പ്രകടനം ബാംഗ്ലൂരിന് തെല്ല് ആശ്വാസം പകരുന്നുണ്ട്. തന്റെ എട്ടാമത്തെ I P L സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി കഴിഞ്ഞ ദിവസം നേടിയത് തന്നെ. എഴുപത്തിരണ്ട് പന്തുകളിൽ നിന്നും നൂറ്റി പതിമൂന്ന് റൺസാണ് വിരാട് കോഹ്ലി നേടിയത്. നാല് സിക്സും പന്ത്രണ്ട് ബൗണ്ടറികളും അടങ്ങുന്നതായിരുന്നു കോഹ്ലിയുടെ സെഞ്ചുറി ഇന്നിംഗ്സ്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് റൺസാണ് ബാംഗ്ലൂർ നേടിയത്. അതേസമയം വിരാട് കോഹ്ലി നേടിയതാവട്ടെ I P എല്ലിലെ ഏറ്റവും വേഗത കുറഞ്ഞ സെഞ്ചുറി കൂടിയാണ്. ഇതിന്റെ പേരിൽ വിമർശനവും വിരാട് കോഹ്ലി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ ഉയർത്തിയ വെല്ലുവിളിയെ രാജസ്ഥാൻ ബട്ട്ലറുടെ സെഞ്ചുറിയുടെ കരുത്തിൽ മറികടക്കുകയായിരുന്നു. നായകൻ sanju samson ഉം അർദ്ധ സെഞ്ചുറി നേടി. സഞ്ജുവും ബട്ട്ലറും ഫോമിലേക്ക് തിരികെ വന്നതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് രാജസ്ഥാൻ ആരാധകർ. ഇനി ബാംഗ്ലൂരിന്റെ എതിരാളികൾ മുംബൈ ഇന്ത്യൻസ് ആണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം വിരാട് കോഹ്ലി മുംബൈയിലേക്ക് മടങ്ങിയതും ഒറ്റയ്ക്കാണ്. തന്റെ ടീമംഗങ്ങളെ കാണുവാൻ നിൽക്കാതെയായിരുന്നു കോഹ്ലിയുടെ മടക്കം. വ്യാഴാഴ്ചയാണ് മുംബൈ ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരം. എന്തായാലും തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ട മുംബൈ വിജയവഴിയിൽ തിരിച്ചെത്തിയത് മുംബൈ ടീമിന് ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പോയിന്റ് ടേബിളിൽ മുന്നോട്ട് വരണമെങ്കിൽ മുംബൈ ഇന്ത്യൻസിനും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും ഇനിയും വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും തിരികെ വരേണ്ടത് വളരെ നിർണായകം തന്നെയാണ്.